അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Bigboss malayalam season സെവനിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പോൾ ഒരു ലൈവ് അപ്ഡേറ്റാണ് ഞാൻ പറയുന്നത്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതുപോലെ തന്നെ ഈ സീസൺ അത്രയ്ക്ക് ഈസി അല്ല എന്ന് വ്യക്തമാക്കുന്നൊരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുള്ളത്. ടാസ്ക് ഇങ്ങനെയാണ്. ടാസ്കിൻ്റെ പേര് പുകഞ്ഞ വള്ളി പുറത്ത് എന്നാണ് ടാസ്കിൻ്റെ പേര്. ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ ഒട്ടും യോഗ്യതയില്ലെന്ന് തോന്നുന്ന നാല് പേരെ തിരഞ്ഞെടുത്ത് ആ നാല് പേരെ തിരഞ്ഞെടുത്ത അംഗങ്ങൾ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റ് ചേർന്ന് തന്നെയാണ് ഇവരെ തിരഞ്ഞെടുക്കേണ്ടത്. ആ മത്സരാർത്ഥികൾ ഇന്നു മുതൽ ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ ലൈറ്റ് ഓൺ ആകുന്ന മുതൽ ഓഫ് ആകുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത്. അപ്പോൾ ഒരേ ഒരു കട്ടിലാണ് ഈ നാല് കണ്ടസ്റ്റൻസിനും ഉള്ളത്, ഈ നാല് പേർക്കും ഉള്ളത്. അതിൽ മാത്രമേ ആ നാല് പേരും കിടക്കണം കിടക്കാൻ പാടുള്ളൂ. ഇനി ആ കട്ടിലിൽ കിടന്ന് ഒരാൾ ഉറങ്ങിയാൽ അയാൾ അറിയാതെ അയാളെ ഉണർത്താതെ ആ കട്ടിൽ അവിടെ നിന്ന് ആരെങ്കിലും കൂടി ചേർന്ന് എടുത്ത് റെഡ് സോണ്, ഗാർഡൻ ഏരിയയിൽ റെഡ് സോൺ എന്ന് പറഞ്ഞ ഒരു സോണുണ്ട്, അവിടെ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ആ മത്സരാർത്ഥി ആരാണോ അയാൾ ആ കണ്ടസ്റ്റൻറ്റ് എവിക്റ്റ് ആവുന്നതാണ്, ആ വ്യക്തി പുറത്താവുന്നതാണ്. ഇങ്ങനെയുള്ള ടാസ്ക് ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ഇടയിൽ ആർക്കെങ്കിലും ആരെങ്കിലും പുറത്താക്കാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു അടിപൊളി ചാൻസാണ്, അവരെ പുറത്താക്കാൻ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു അടിപൊളി ടാസ്ക് തന്നെയാണ്. കുറേ പേർക്ക് പണി കിട്ടാൻ ചാൻസ് ഉള്ളൊരു ടാസ്ക് തന്നെയാണ്. അപ്പം ആരൊക്കെയാണ് നാല് പേരെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ ആരൊക്കെയാണ് നാല് പേരെന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് നിങ്ങൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ ആരൊക്കെയാണ് നാല് പേരെന്ന് ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.